നമ്മുടെ എല്ലാവരെയും അടുക്കളയിൽ കടുക് എപ്പോഴും ഉണ്ടാവും അല്ലേ? കടുകില്ലാത്ത അടുക്കള ഉണ്ടാവുകയില്ല ഏതൊരു വീട്ടിലെ അടുക്കളയിലാണെങ്കിലും. അപ്പോൾ നല്ല ടിപ്സാണ് കേട്ടോ, ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. കടുക് ഞാൻ ആദ്യം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ നമ്മളുടെ വെള്ളത്തിലിട്ട് കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കുറച്ചധികം ഞാൻ ഇവിടെ കടുക്, നിങ്ങൾക്ക് വേണമെങ്കിൽ അന്നന്ന് അരച്ചെടുക്കാം. പക്ഷേ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നമുക്കിപ്പം സോസൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. മസ്റ്റേർഡ് സോസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇതൊക്കെ കിട്ടാനുണ്ട്, നമ്മളുടെ കടുകിൻ്റെ സോസൊക്കെ കേട്ടോ. അത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഞാനിത് അരച്ച് നല്ലതുപോലെ തന്നെ പേസ്റ്റ് പരുവത്തിലെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കനും മട്ടനും ഒക്കെ പൊരിക്കുകയോ അല്ലെങ്കിൽ വേവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു കാ ടീസ്പൂൺ നമ്മളുടെ കടുക് ചേർത്ത് കൊടുത്താൽ ഇറച്ചി പെട്ടെന്ന് വെന്ത് കിട്ടുന്ന, മട്ടനാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കൻ പിന്നെ പെട്ടെന്ന് വേകുമല്ലോ. പിന്നെ നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഇതൊരു നുള്ളിട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആകാനും അതുപോലെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. ഇതിലുള്ള ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു കടുക് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ടേസ്റ്റിനും വളരെ നല്ലതാണ്, അതുപോലെ തന്നെ ഹെൽത്തിനും വളരെ നല്ലതാണ്. ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് രണ്ട് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ കർപ്പൂരമാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, ഇത് ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കടുകാണ് എടുത്തേക്കുന്നത് കേട്ടോ. അത് ഒരു അര ടീസ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരിയ ചൂടുവെള്ളം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കർപ്പൂരം മെൽറ്റായി കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ നല്ല പോലെ തന്നെ അത് മിക്സായി കിട്ടും. അതുപോലെ തന്നെ കടുകും നല്ലതുപോലെ തന്നെ അത് മിക്സായി കിട്ടും കേട്ടോ. ഇതൊരു പവർഫുൾ ആയിട്ടുള്ളൊരു മിശ്രിതമാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളുടെ സിങ്കിലുണ്ടാവുന്ന ബാഡ് സ്മെല്ല്. ഇതൊരു കുപ്പിയിലാക്കി നമ്മൾ എടുത്ത് വെക്കുക. രണ്ട് ദിവസം മൂന്ന് ദിവസം കുഴപ്പമില്ലാതിരിക്കും. അത് കഴിയുമ്പോൾ അത് ചീത്തായി പോകും. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇതിൽ നിന്നും വരുന്ന പ്രാണികൾ, പാറ്റകൾ, ബാഡ് സ്മെല്ല് ഇതൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. രാത്രി കിടക്കുമ്പോൾ ഒരു ഒന്ന് സ്പ്രേ ചെയ്ത് കിടക്കുകയാണെങ്കിൽ. ഇനി ഞാനൊരു സോക്സ് എടുത്തിട്ട് ഇതുപോലെ തന്നെ ഇതിലൊന്ന് മുക്കിയതിന് ശേഷം പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് ഞാനൊരു വൈപ്പറിലാണ് ഞാനിതിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഏതാണോ നിങ്ങൾക്കിപ്പോൾ മാറാമ്പ മാറാമ്പലിൻ്റെ കോലുണ്ടെങ്കിൽ അതിലാണെങ്കിലും നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ഈ ഒരു വൈപ്പറിൽ ഇതുപോലെ ചെയ്താൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആദ്യം ഒന്ന് മാറാലേക്ക് തട്ടിയതിന് ശേഷം ഇത് ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ ആ ഒരു സോക്സ് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മാറാലേക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു മിശ്രിതം നമ്മൾ എല്ലാ ഭാഗത്തുനിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എന്താണ് പറയുക മൂന്ന് നാല് മാസത്തേക്ക് മാറാല ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. മാറാല മാത്രമല്ല പല്ലിയുടെ ശല്യം വളരെയധികം കുറയും. അതുപോലെ ചെറു പ്രാണികൾ, ഇപ്പം മഴക്കാലമാകുമ്പോൾ ചെറു പ്രാണികളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ശല്യം കുറയാനായിട്ട് വളരെ നല്ലതാണ് ആ കടുകിൻ്റെ ഒരു സ്മെല്ലൊക്കെ കൊണ്ട്. അതുപോലെ തന്നെ കബേർഡിൽ നമ്മളുണ്ടാവുന്ന പൂപ്പൽ പോലത്തെ ഒരു ബുദ്ധിമുട്ടില്ലേ, കബേർഡിലാകട്ടെ നമ്മളുടെ അലമാരകളിലൊക്കെ, അതൊക്കെ മാറിക്കിട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ടൊരു കാ ടീസ്പൂൺ നമ്മളുടെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ നമ്മളൊരു പാനിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൊട്ടുമ്പം അത് പുറത്തേക്ക് തെറിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അത് നല്ലതുപോലെ തന്നെ പൊട്ടണം കേട്ടോ. എണ്ണയില്ലാതെ തന്നെ നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹെൽത്തിന് വളരെ വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഡ്രിങ്ക് മാത്രമല്ല, നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ഈ ഒരു കടുകിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ, നമ്മൾ ജലദോഷവും തുമ്മലും പനിയൊക്കെ ഉള്ള സമയങ്ങളിലാണെങ്കിൽ നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ, ഇപ്പം നെറ്റിയിൽ കഫം കെട്ടിയിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ, ആ സമയത്ത് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ വളരെ നല്ല പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തിളച്ച് ഒന്നര ഗ്ലാസ് ആവുന്നവരെ നമ്മൾ വെട്ടി തിളപ്പിക്കുക കേട്ടോ. ഇത് കുടിക്കുന്നതും വളരെ നല്ലതാണ്, ആവി പിടിക്കുന്നതും നല്ലതാണ്. കുടിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വയറിലുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങൾ മാറ്റുവാനും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ആവശ്യമില്ലാത്ത കൊഴുപ്പുകളില്ലേ അതില്ലാതാക്കുവാനും ഈ ഒരു കടുകിനെ സഹായിക്കുന്നതാണ് കേട്ടോ. വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇത്. രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. എന്നിട്ട് നിങ്ങൾ വ്യായാമം ചെയ്യണം കേട്ടോ. ഇത് മാത്രം കുടിച്ചിട്ട് നിങ്ങൾ നിങ്ങൾ തടി കുറയൂന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ കുറച്ച് എക്സസൈസൊക്കെ ചെയ്ത് നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ശരീരം നല്ല സൂപ്പറായിട്ടിരിക്കും. പിന്നെ മറ്റുള്ള അസുഖങ്ങളുള്ളവരാണെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഇത് ചെയ്യാവുള്ളൂ. വളരെ പൂർണ്ണമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ആ ഒരു കടുക് അരച്ച് വെച്ചേക്കുന്നില്ലേ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണാണ്. അത് നിങ്ങളുടെ മുടി എത്രത്തോളം ഉണ്ടോ അത്രത്തോളം എടുക്കാവുന്നതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ അളവാണല്ലോ. ഇപ്പോൾ എനിക്കൊരു അര ടീസ്പൂൺ മതി. എന്നിട്ട് നമ്മൾ നല്ല കട്ട തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളെ തല തലയിൽ വരുന്ന താരൻ്റെ ശല്യം ഒറ്റ യൂസിൽ തന്നെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. പക്ഷേ ഇത് തേക്കുമ്പോൾ ഭയങ്കര പുകച്ചിലുണ്ടാകും, വളരെയധികം നീറ്റലും ഉണ്ടാകും. പക്ഷേ ഒറ്റ യൂസിൽ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ട് മാറാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്ക് തന്നെയാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതിട്ടാൽ മതി. തല നല്ല ക്ലീൻ ആകാനും അതുപോലെ തന്നെ താരൻ പോയി മുടി കൊഴിച്ചിൽ പോകുവാനൊക്കെ വളരെ നല്ലതാണ്. ഇനി നിങ്ങൾക്ക് തൈര് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് മാത്രമായിട്ട്, ഈ ഒരു കടുകിൻ്റെ ആ ഒരു അരച്ച ഇത് മാത്രമായിട്ടും ആ താരനുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ എഫക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, ബുദ്ധിമുട്ട്, അതുപോലെ കട്ട പിടിച്ചിട്ടുള്ള താരൻ, ചിലവർക്ക് താരൻ വന്നിട്ട് ആ ഭാഗത്തുനിന്ന് മുടി പോകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ല പരിഹാരമാണ്. എന്നിട്ട് ഷാമ്പു കൊണ്ടൊന്നും കഴുകരുത്, ജസ്റ്റ് വെള്ളത്തിൽ നമ്മൾ കഴുകി കളയുക കേട്ടോ. സോപ്പൊന്നും ഇടാതെ തന്നെ പിറ്റേന്ന് നിങ്ങൾക്ക് കഴുകി ഇത് സാധാരണ കുളിക്കുന്ന പോലെ കുളിക്കാവുന്നതാണ് കേട്ടോ. എണ്ണയൊന്നും തേക്കാതെയാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് നമുക്ക് വയറിന് ഒരു അസ്വസ്ഥതയുള്ള ദിവസം, വയറിന് വളരെയധികം ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, എപ്പോഴും നമ്മളിത് കുടിക്കുക കുടിക്കേണ്ട. വല്ലപ്പോഴും വയറിന് അസ്വസ്ഥത, ഗ്യാസിൻ്റെ പ്രോബ്ലം, അല്ലെങ്കിൽ വിശപ്പില്ലായ്മയൊക്കെ തോന്നുമ്പോൾ ഇതുപോലെ ചെയ്യുക കേട്ടോ. മോരെടുക്കുക, അതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ കടുക് ചതച്ചതും അതുപോലെ തന്നെ നമ്മളുടെ കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഞാൻ അരച്ച് വെച്ചേക്കുന്നതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇന്ദുപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇന്ദുപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അടിച്ചിട്ട് നിങ്ങളൊന്ന് കുടിച്ചു നോക്കുക കേട്ടോ. ഭക്ഷണത്തിന് പത്ത് മിനിറ്റ് മുമ്പ് ഇത് കുടിക്കുക കേട്ടോ. നിങ്ങളെ വയറിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പോകും. ഞാനിപ്പോൾ ഈ ഓരോ പറയുന്ന ടിപ്സുകളും ഞാൻ ചെയ്യുന്നതും എനിക്ക് അനുഭവങ്ങളുള്ളതും ഒക്കെയാണ്. അപ്പം ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിൻ്റെ ഇത് അനുസരിച്ച് മാത്രം നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കടുക് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിഞ്ഞൊന്നും കിട്ടണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാന്ന് പറയില്ലേ, അത് ഒരു ടിഷ്യൂവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ടിഷ്യൂ അല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയോ എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് പൊടിക്കാതെ തന്നെ രണ്ട് കർപ്പൂരം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ കോട്ടൺ തുണിയാണെങ്കിൽ കിഴിയായിട്ട് കെട്ടിയാലും മതി. അതിനുശേഷം നമ്മൾ ഇതിൽ ഓട്ടയിട്ട് കൊടുക്കണം, നല്ലതുപോലെ തന്നെ ഓട്ടയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മഴക്കാലത്ത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ് കബേർഡിലുള്ള ഈർപ്പം, അതുപോലെ തുണികളിലുള്ള ഒരു ബാഡ് സ്മെല്ല്. ബാഡ് സ്മെല്ലും അതേ ഒരു നനവുണ്ടാവും തുണിക്കൊക്കെ അല്ലേ, നമ്മളെ കബേർഡൊക്കെ അടച്ചിടുന്നത് കൊണ്ട് തന്നെ. ഇതൊന്ന് വെച്ച് നോക്കട്ടോ, വളരെ എഫക്റ്റീവാണ്. അതിനുള്ള ബാഡ് സ്മെല്ലൊക്കെ കടുക് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ നമ്മളുടെ കർപ്പൂരത്തിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലും ഇതാക്കുന്നതാണ്. അതുപോലെ നമ്മളെ ക്രീമൊക്കെ വെക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് അതൊക്കെ ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്, അതൊക്കെ കട്ട പിടിക്കാനും. ഇതൊന്ന് വെച്ച് നോക്കട്ടോ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല സൂപ്പർ റിസൾട്ടാണ് കേട്ടോ.
അടുത്തതായിട്ട് നമ്മൾ മുരിങ്ങ പൂവാകട്ടെ, മുരിങ്ങ ഇലയാകട്ടെ, മുരിങ്ങ തണ്ടാകട്ടെ, എന്തും അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞാൻ പറയാതെ തന്നെ. അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു ചെടിയാണ് നമ്മളുടെ മുരിങ്ങ മരം. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഇതിൻ്റെ ഒരു തോല് ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കണം കേട്ടോ. അത് മഴയായതുകൊണ്ട് എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. ചെത്തി എടുക്കുന്നത് പോയി എടുത്തപ്പം വീഡിയോ എടുക്കാനായിട്ട് നിന്നപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് എടുക്കാൻ പറ്റിയില്ല. ഞാനിത് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരാനേ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മുരിങ്ങയുടെ ഈ ഒരു തോലില്ലേ, ഇതുപോലെ ചിലത് നല്ലതുപോലെ തന്നെ അത് ഇങ്ങനെ അടർന്ന് കിട്ടുന്നതാണ് കേട്ടോ. വേനലിലൊക്കെ ആണെങ്കിൽ ഇത് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു തൊലി ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം മഴയായതുകൊണ്ട് തന്നെ അതിലൊന്ന് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചീകി എടുക്കുക കേട്ടോ. നല്ലതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കുക. മരം നമ്മളിങ്ങനെ ചീകി എടുക്കുമ്പോൾ മരത്തിനോട് തന്നെ പറയണം, നമ്മൾ മരുന്നിന് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് കാർന്നോന്മാർ പറഞ്ഞു തന്നേക്കണത് ഇത് മരുന്നിന് വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മാ മാറിക്കിട്ടാനായിട്ട് ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വേണം നമ്മളിതൊന്ന് പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ തോലല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒന്ന് മിക്സിയിലിട്ട് ഇത് ചതച്ചെടുക്കുന്നുണ്ട്. രണ്ട് തണ്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളിപ്പം ഇടികല്ലുണ്ടെങ്കിൽ ഇടികല്ലിലിട്ട് ചതച്ചെടുത്താലും മതി കേട്ടോ. മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാനിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ല് ഭയങ്കര ഒരു വേദനയും ബുദ്ധിമുട്ടുമുള്ള ഒരു കാര്യമാണ് മൂത്രത്തിൽ കല്ല്. വന്നവർക്കേ അതറിയാവുള്ളൂ. അപ്പം വന്നു കഴിഞ്ഞ് നമ്മൾ അത് അലിയിച്ച് കളഞ്ഞാലും പിന്നെയും പിന്നെയും വരുന്നവരുണ്ടല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടുന്നതും വളരെ റിലീഫ് എല്ലാ വർഷവും എൻ്റെ ഹസ്ബൻഡിന് വരുന്ന ഒരു സംഭവം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് കഴിക്കുമ്പോൾ വളരെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നമ്മൾ കരിക്ക് എടുക്കുന്നുണ്ട്. ഇത് രണ്ടുമാണ് നമ്മൾ കഴിക്കണത്. അഞ്ച് ദിവസം രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത് കേട്ടോ. അഞ്ച് ദിവസം കണ്ടിന്യൂസ്ലി നിങ്ങളിത് ചെയ്യണം. രാവിലെ വെറും വയറ്റിൽ കഴിക്കണം. അത് നല്ലതുപോലെ തന്നെ അലിഞ്ഞു പോകുന്നതാണ്. അത് പൊടിഞ്ഞ് അലിഞ്ഞു പോകുന്നതാണ്. നമ്മൾ മറ്റേ സർജറിയൊക്കെ ചെയ്ത് അത് പൊടിച്ച് കളഞ്ഞാലും പിന്നെയും പിന്നെയും വരുമ്പം നമുക്ക് ഇതാക്കാൻ പറ്റില്ല, അത്രത്തോളം ഇത് വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. തുടക്കത്തിൽ തന്നെ അത് നമുക്ക് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങളിത് ചെയ്യുക. തുട അഞ്ച് ദിവസം തുടരെ നിങ്ങളിത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മാറിക്കിട്ടുന്നതാണ്. രാത്രി ഇത് നമ്മളിത് ചെയ്ത് വെച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് വെറും വയറ്റിൽ കുടിക്കുക കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.